ഹായ് ഫ്രണ്ട്സ്, ദേവീക്ഷേത്രങ്ങളിൽ പൊങ്കാലയിടുന്നത് എന്തിന്, എങ്ങനെ പൊങ്കാലയിടാം തുടങ്ങി വിവിധ കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ദേവിക്കുള്ള നമ്മുടെ ആത്മസമർപ്പണമാണ് പൊങ്കാല. തിളച്ചു മറിയുന്ന എന്നതാണ് പൊങ്കാല എന്ന വാക്കിനർത്ഥം. കിഴക്കോട്ട് തിളച്ച് തൂവുന്നതാണ് ഏറ്റവും ഉത്തമം. കിഴക്കോട്ട് തിളച്ച് തൂവിയാൽ ആഗ്രഹിക്കുന്ന കാര്യം ഉടൻ നടക്കും. വടക്കോട്ടാണെങ്കിൽ കാര്യങ്ങൾ നടക്കാൻ അല്പം താമസം വരും. പടിഞ്ഞാട്ട് ആഗ്രഹ സാഫല്യത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. തെക്കോട്ടാണെങ്കിൽ ദുരിതവും ക്ലേശവും മാറിയിട്ടില്ല എന്നതാണ് അർത്ഥം. ദേവീഭജന നടത്തുന്നത് ഇതിന് പരിഹാരമാണ്. ക്ഷേത്രത്തിനു മുന്നിലുള്ള ഭണ്ഡാര അടുപ്പിൽ മേൽശാന്തി ആദ്യം തീ പകരും. തുടർന്ന് ഈ അടുപ്പിൽ നിന്നും മറ്റടുപ്പിലേക്ക് പൊങ്കാല വെക്കുന്നവർ തീ പടർത്തും. ദേവീക്ഷേത്രങ്ങളിലാണ് അധികവും പൊങ്കാല വെപ്പ് നടക്കാറുള്ളത്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പൊങ്കാലയാണ് പേരുകേട്ടത്. കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് ആറ്റുകാൽ പൊങ്കാല ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ മകരം ഒന്നിനാണ് പൊങ്കാല വെപ്പ് നടത്താറുള്ളത്. നൂറുകണക്കിന് സ്ത്രീജനങ്ങളാണ് ആ ദിവസം പൊങ്കാലയിടാനായി ക്ഷേത്രത്തിലെത്തുക. വ്രതശുദ്ധിയോടെ വേണം പൊങ്കാല വെപ്പിൽ പങ്കെടുക്കാൻ. ശുദ്ധിയോടെ വേണം പൊങ്കാല വെപ്പിൽ പങ്കെടുക്കാൻ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന ദേവീ മന്ത്രമോ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന മന്ത്രമോ ചൊല്ലി വേണം പൊങ്കാല വെക്കാൻ. ഇഷ്ടിക കൊണ്ട് അടുപ്പുകൂട്ടി പുതിയ മൺകലത്തിൽ വേണം പൊങ്കാലയിടാൻ. ഏറ്റവും ഉത്തമം ശർക്കര പായസമാണ്. അതാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിലും വെക്കാറുള്ളത്. അരി വെന്തുകഴിഞ്ഞാൽ ശർക്കരയിട്ടതിന് ശേഷം നെയ്യൊഴിക്കും. പൊങ്കാലയിട്ട് കഴിഞ്ഞ് ദേവിയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങി വേണം മടങ്ങുവാൻ. സ്നേഹിക്കാൻ അറിയാവുന്നതും പ്രകൃതിയെ അറിയുന്ന മനസ്സും സ്ത്രീകൾക്കാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ പൊങ്കാലയിടുന്നത്. പൊങ്കാലയിടുന്ന സമയം മുഴുവൻ ദേവീനാമങ്ങൾ ജപിക്കണം.
pongala വെക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിളവെടുപ്പ് കഴിഞ്ഞ് ഒരു പങ്ക് ഭഗവതിക്ക് സമർപ്പിക്കുന്നതാണ്. ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. സ്ത്രീജനങ്ങളാണ് പൊങ്കാല ഇടുന്നത് എങ്കിലും പുരുഷജനങ്ങൾ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു.
ഒതുക്കമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ശ്രദ്ധയോടെ വേണം പൊങ്കാലയിടാൻ.
നിശ്ചിത സമയത്തിനു മുൻപ് തന്നെ പൊങ്കാലയിടാനുള്ള ഭക്തർ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. തങ്ങൾക്ക് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ നിന്ന് തന്നെ pongala പൊങ്കാലയിടാനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ക്ഷേത്രത്തിലുള്ളവർ തന്നെ ഇഷ്ടികകൾ കൊണ്ട് അടുപ്പ് തയ്യാറാക്കി വെച്ചിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് തന്നെ മൺകലവും പൊങ്കാല വയ്ക്കാനായുള്ള അരിയും ശർക്കരയും തന്നു. പൊങ്കാല തയ്യാറാവുന്ന സമയത്ത് അതിലേക്ക് നെയ്യും ഒഴിച്ചു. പൊങ്കാല തയ്യാറായി കഴിഞ്ഞാൽ മേൽശാന്തിയും സഹകാർമ്മികരും എത്തി പൊങ്കാലയിൽ പൂജ നടത്തി. പുണ്യാഹം തെളിച്ച് പൂജിച്ച പുഷ്പം പൊങ്കാല കലത്തിൽ നിക്ഷേപിച്ചു. പിന്നീട് നമ്മൾ വെച്ച പൊങ്കാലയിൽ നിന്ന് ഒരു പങ്ക് ദേവിക്ക് സമർപ്പിച്ചു. പൊങ്കാലയിടുന്ന സമയത്ത് സമീപത്തായി വാഴയിലയിൽ പഴവും വെല്ലവും വെച്ച് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിരുന്നു. മൂന്ന് ഇഷ്ടികകളും കർപ്പൂരവും കത്തിക്കും. പൊങ്കാല നല്ല രീതിയിൽ ഇട്ടതിന് ഭഗവതിക്ക് നന്ദി ചൊല്ലിയാണ് ഇത്. പൊങ്കാലയ്ക്കിടയിൽ എന്തെങ്കിലും വിധത്തിലുള്ള അശുഭ ലക്ഷണങ്ങൾ കണ്ടാലും ക്ഷമാമന്ത്രം ജപിച്ച് പൊങ്കാലയിട പൊങ്കാലയിടൽ നടത്താവുന്നതാണ്. ക്ഷമാമന്ത്രം ഇപ്രകാരമാണ്: ഓം ദേവി ദേവി മഹാദേവി അന്നപൂർണേ മഹാമതേ നിവേദ്യസാരമ പ്രസന്നം ക്ഷസ്വ ക്ഷമസ്വ ദയാനിധേ. കലത്തിൽ സ്പർശിച്ച് ഈ മന്ത്രം ചൊല്ലിയതിനു ശേഷം പൊങ്കാലയിടൽ വീണ്ടും ആരംഭിക്കാം. ചക്കുളത്തുകാവിലെ പൊങ്കാലയും പ്രസിദ്ധമാണ്. ദേവിമാർക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒന്നാണ് പൊങ്കാലയിടുക എന്നത്. സ്ത്രീകൾ തങ്ങളുടെ ഭക്തി നിർഭരമായ മനസ്സോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാലയിൽ ദേവി അത്യധികം പ്രസന്നവതിയാകുകയും അതോടെ അവർക്ക് വേണ്ട ഐശ്വര്യങ്ങൾ നൽകുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പൊങ്കാലയിടുന്നവർ തലേ ദിവസമെങ്കിലും വ്രതം എടുത്തിരിക്കണം. വീണ്ടും അടുത്ത വർഷം കാണാമെന്ന പ്രതീക്ഷയിൽ ഭഗവതിയെ പ്രാർത്ഥിച്ച് ഭക്തർ തങ്ങളുടെ വീടുകളിലേക്ക് പൊങ്കാല കലവുമായി മടങ്ങി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണം. ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുകയും വേണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ ബൈ.